അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിന്റെ കളക്ഷൻസ് സോൾഡ് ഔട്ട് ആകുമ്പോൾ വീണ്ടും വീണ്ടും കൊണ്ടുവരുമെന്ന് പറഞ്ഞത് കൊണ്ട് നിൽക്കണം, സാരല്ല, പോസ് ചെയ്യണ്ട, ഞാനത് കട്ടി ക്രോപ്പ് ചെയ്തെടുത്തോളാം. ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വീണ്ടും നമ്മൾ അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് രൂപയുടെ kurti sorry unstitched churidar materials video ചെയ്തിരിക്കാൻ പോവാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഇത്രയും കിട്ടാതെ രണ്ട് പാറ്റേൺസ് നമ്മൾ കൊണ്ടുവന്നല്ലേ, അതിൽ കിട്ടാത്തവരെ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ അടിപൊളി കളക്ഷൻസ് ആണ്, നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. എനിക്ക് തോന്നുന്നു എട്ട് പീസോളം നമുക്ക് കാണാനുണ്ട്. അപ്പൊ ഒട്ടും സമയം താമസിക്കേണ്ട. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ചോക്ലേറ്റ് കോഫി ഷെയ്ഡാണോ? ശരിക്കും ഇത് എന്ത് ഷെയ്ഡാ? ശരിക്കും ഒരു ഗോൾഡൻ ടച്ച് വരുന്ന ഒരു കോഫി ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. നേരത്തെ അവിടെ ഇരുന്നപ്പോഴേ ഈ കളർ ഞാനൊന്ന് ശ്രദ്ധിച്ചായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഏത് കളർ ഉണ്ടോ, ഇത് ബോഡി ഫുള്ള് വർക്ക് വരുന്നത്. നേരത്തെ നമ്മൾ കണ്ടതിനകത്ത് നെക്ക് മാത്രമായിരുന്നു വർക്ക് വരുന്നത് അല്ലേ, ഇതിപ്പോ ബോഡി ഫുള്ള് വർക്കായിട്ട് നല്ല കിടിലൻ ഐറ്റം ആണ്. ഇതൊരു ഗോൾഡൻ എന്താ പറയാ ടച്ചാണ്. നേരത്തെ ഇതിലൊക്കെ നമുക്ക് സിൽവറിന്റെ ഒരു ഗ്ലോ ആയിരുന്നു, ഒരു ഗ്ലേസിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് വന്നിട്ട് ഒരു ഗോൾഡൻ ആണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മെറ്റീരിയൽ ഇതാണ്, നല്ല ഓയിൽ ഓർഗൻസിൽ കിടിലൻ ഐറ്റം ആണ്. നമുക്കൊരു ഫോർട്ടി സെവൻ വരെ ലെങ്ത് ഇട്ടത് തയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇത് അതിന്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ടയും മെറ്റീരിയലും കൂടി ഒരുമിച്ച് കാണിക്കാനുള്ള പ്രാക്ടീസ് ഞാൻ പറഞ്ഞില്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാനത് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാം. ഇതുണ്ടോ, അടിപൊളി ദുപ്പട്ടയാണ്. എല്ലാത്തിന്റെയും ദുപ്പട്ട നമ്മളിങ്ങനെ ഒരു ഒറ്റ സ്ലീവിൽ ഇട്ട് കഴിഞ്ഞാൽ, അതായത് വിരിച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. എന്താ പറയുക, ഒരു കോഫി ഗോൾഡൻ ഷെയ്ഡ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, ഇത് വന്നിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ വന്നിട്ട് സിൽവർ ഗ്ലോ ആണേ, സിൽവർ ഗ്ലോ ആണ് വന്നിട്ടുള്ളത്. ഓപ്പണിങ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഗ്രീൻ ഷെയ്ഡാണ്, അടിപൊളി കളക്ഷൻസ് ആണ്. അതിനകത്ത് ത്രെഡ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു സെറീസ് ആണ് കൊടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. ഫ്ലോറൽസ് ആണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ദുപ്പട്ട ആസ് യൂഷ്വൽ ഗ്രീൻ ഷെയ്ഡിൽ തന്നെ സെറീസിന്റെ ഇതാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കാറ്റർ ആയിട്ട് നമ്മൾ ആ ഒരു ത്രെഡ് വെച്ചിട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ആഹാ, നല്ല ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ഓപ്പൺ ചെയ്ത് കണ്ടോ, നല്ല ബ്ലൂ ഷെയ്ഡാണ്. കാണുന്നുണ്ടോ? അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ കിങ് ഫിഷർ ബ്ലൂവിന്റെ തന്നെ ഒരു ഗോൾഡൻ എറുപ്പ് നിൽക്കുന്ന ഒരു ഐറ്റം ആണേ. നല്ല ഭംഗിയുണ്ട് കാണാൻ. സിൽവർ അല്ല, ഇത് ഗോൾഡൻ ആണ് വരുന്നത് കേട്ടോ. അതിന്റെ ദുപ്പട്ടയാണ് കണ്ടോ. ഓൾമോസ്റ്റ് ദുപ്പട്ടയെല്ലാം സെയിം തന്നെയാണ്. ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കാലപ്പ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ദുപ്പട്ടയാണ് കണ്ടോ. എന്ത് രസമാന്ന് നോക്കി, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെവിടെയാണ് കിട്ടുക? ഏഹ് അടിപൊളിയായിട്ട് ഒരു ലൈനിങ്ങും അതുപോലെ തന്നെ ബോട്ടമായിട്ടോ ലൈനിങ് ആയിട്ടോ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. ഇത് ബർഗണ്ടി ഷെയ്ഡാണ്. ബർഗണ്ടിയിൽ ഒരു സിൽവർ ടച്ച് ആണ്, സിൽവർ ഗ്ലോ ആണ് വരുന്നത് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് ആക്ച്വലി, നല്ല ഭംഗിയുള്ള. നമ്മൾ എപ്പോഴും വിചാരിക്കുമല്ലേ ഓർഗൻസ ഒതുങ്ങത്തില്ല എന്നുള്ളത്, പക്ഷെ ഇത് ഓയിൽ ഓർഗൻസ ആയതുകൊണ്ട് തന്നെ കണ്ടോ ഭയങ്കര എന്താ പറയാ ചുളുചുളാതിരിക്കുന്ന മെറ്റീരിയൽസ് ആണ്. ഭയങ്കര രസമാണ് കേട്ടോ, നല്ല രസം ഇത് തൊടാൻ, ഭയങ്കര സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ എന്താ ബർഗണ്ടി ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് എല്ലാ സ്കിൻ ടോണിനും സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം ആണ്. ഫുൾ സ്ലീവ് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ബർഗണ്ടിയുടെ ദുപ്പട്ട ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദുപ്പട്ട ഓപ്പൺ ചെയ്ത് കാണിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഷോൾഡറിൽ അത് ഫുള്ളായിട്ട് വെക്കുമ്പോൾ തന്നെ കേട്ടോ ഭയങ്കര രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഷെയ്ഡ്, അടുത്ത ഷെയ്ഡിൽ പാറ്റേൺ വ്യത്യാസമുണ്ട്. അഞ്ഞൂറ്റി അറുപത്തൊൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. പാറ്റേൺ നമ്മുടെ എന്താ പറയാ യോക്ക് പോർഷനിൽ മാത്രമാണ് വരുന്നത്. അടിപൊളി കളറാണ്, നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് കണ്ടോ, ഭയങ്കര രസമുണ്ട്. ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്, നല്ല ഭംഗിയുണ്ട് കാണാൻ. വൈറ്റും അതുപോലെ തന്നെ ഒരു ക്രീമി ത്രെഡും ആണ് കൊടുത്തിട്ടുള്ളത്. യോക്ക് പോർഷനിലാണ്. വൈഡ് റൗണ്ട് എടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അതായത് അല്ലെങ്കിൽ ഒന്നെങ്കിലും ബോട്ടിനൊക്കെ എടുക്കണം. ബോട്ടിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒട്ട പ്ലേറ്റ് ഇട്ടാലും സെറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ വൈഡ് ആയിട്ട് റൗണ്ട് എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു നോർമലി ഞാൻ ചെയ്യുന്ന പോലെ എല്ലാം അങ്ങ് സ്ക്വയർ അടിക്കണം. ഇത് കണ്ടോ, ഹാ എന്ത് രസമാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല കളർ കേട്ടോ. ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ അടുത്ത ഷെയ്ഡ് വന്നിട്ട് ഒരു ഒരു നമ്മുടെ കൂൾ ബ്ലൂവിന്, ഇത് ഞാൻ ബാക്കിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഞാൻ തിരികെ ഇപ്പൊ കാണുന്നുണ്ടോ? നല്ല ഭംഗിയുണ്ടേ. നമ്മുടെ കൂൾ ബ്ലൂ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ഫസീനോയുടെ ഒരു കളറുണ്ട്, നമ്മുടെ യമഹയുടെ വണ്ടിയുടെ ഒരു ടൂ വീലറിന്റെ ഫസീനോ എന്ന് പറഞ്ഞിട്ടൊരു വണ്ടിക്ക് ഈ ഒരു ഷെയ്ഡ് ഉണ്ട്. Cool blue, sorry cool blue എന്ന് പറയും. നല്ല രസമുണ്ട് കാണാനായിട്ട്, കണ്ടാ അടിപൊളിയല്ലേ? ഹാ എന്ത് ഭംഗിയാ നോക്കിയേ. ഇതതിന്റെ ദുപ്പട്ടയാണേ. ദുപ്പട്ട ആസ് യൂഷ്വൽ നമ്മുടെ എന്താ പറയാ സെയിം സ്കാലപ്പ് കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള. ഇതെല്ലാം അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അത്രയും ഡിമാൻഡ് നമുക്ക് ഈ ഒരു കളക്ഷന് വരുന്നുണ്ടെന്നുള്ളതാണ്. കാരണം നമ്മളിപ്പോ എത്ര രണ്ട് പാറ്റേൺസ് ഇൻട്രൊഡ്യൂസ് ചെയ്തു, രണ്ട് പാറ്റേൺ നമുക്ക് സോൾഡ് ഔട്ട് ആയി. അപ്പൊ തന്നെ എനിക്ക് തോന്നുന്നു വീഡിയോ വന്ന ഒരു അരമണിക്കൂറിനകത്ത് തന്നെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം സോൾഡ് ഔട്ട് ആയി. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ചെയ്ത റേറ്റ് വരുന്നു. ഇത് നല്ല ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, കൂൾ കൂൾ ബ്ലൂ ആണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു നല്ല ഭംഗിയുള്ള ഒരു ഓനിയൻ ഷെയ്ഡാണ് കേട്ടോ. ഓനിയൻ ഷെയ്ഡില് ലൈറ്റ് ഒനിയൻ ആണ്, പേസ്റ്റൽ ഷെയ്ഡാണ്. അതിൽ കണ്ടോ ത്രെഡ് കണ്ടോ, നല്ല രസമുണ്ട്. പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്. ദുപ്പട്ട ആസ് യൂഷ്വൽ നമ്മളിപ്പോ ഇപ്പൊ എപ്പോഴും കാണുന്ന കണക്ക് തന്നെ സ്കാലപ്പ് കൊടുത്തിട്ട് ആ ഒരു ഭംഗി വരുന്നത്. ഇതൊരു സിൽവർ ഗ്ലോ ആണ് ഇതിന് വരുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഓൾമോസ്റ്റ് എല്ലാം ഓപ്പൺ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വർക്കെല്ലാം സെയിം ആയതുകൊണ്ടാണ് ഞാൻ കാണിച്ചു പോകുന്നത് കേട്ടോ. നല്ല ഗ്രീൻ ഷെയ്ഡ് അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു കളർ എടുക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ സോൾഡ് ഔട്ട് ആണ്, നമ്മൾ കസ്റ്റമേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കണമല്ലോ, അതുകൊണ്ട് എനിക്ക് ഇതുവരെ എടുക്കാൻ കിട്ടിയിട്ടില്ല. ഇതുണ്ടോ, ഇതിന്റെ ദുപ്പട്ടയാണ്. ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേരോട് ചോദിച്ചാൽ അവർ ഫോട്ടോസ് അയച്ചു തരും. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ് ആണ് അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിന്റെ കളക്ഷൻസിൽ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഫ്രീ ഷിപ്മെന്റും അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിന്റെ ഓയിൽ ഓർഗൻസ കളക്ഷൻസും ആയതുകൊണ്ട് വേഗം തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ഉറപ്പാണ്. അപ്പൊ ഇത്രയും ഇതിന് മുമ്പത്തെ പോർഷൻസ് കിട്ടാത്തൊരു കാരണം നേരത്തെ നമ്മൾ കൊണ്ടുവന്നപ്പം നാല് കളറും എടുത്ത ആൾക്കാരുണ്ട്. കസ്റ്റമറുടെ പേരെന്തായിരുന്നു? നാലിന്ന് ഓരോന്നെടുത്ത്, ശരിക്കും നാലിന്ന് ഓരോന്നെടുത്ത് ചിലപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിരിക്കും, അല്ല ഈ എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്. അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് Anika Designs കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ഓയിൽ ഓർഗൻസയുടെ കളക്ഷൻസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഒരുപാട് കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നുണ്ട്. ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.